കർണാടകയിലെ ചിത്രദുർഗ ഡിസ്ട്രിക്ട് ബാംഗ്ലൂരിൽ നിന്നും 200 കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന ഒരു ചെറിയ ജില്ലയാണ് ചിത്രദുർഗ. ചോളപ്പാടങ്ങളും നിറഞ്ഞ ഒരിടമായിരുന്നു ചിത്രദുർഗ. 1990 കാലഘട്ടത്തിൽ അവിടെ ആകെ 3 പോലീസ് സ്റ്റേഷനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ക്രൈം റേറ്റ് കൂടേണ്ട ചിത്രദുർഗയിൽ അന്നൊക്കെ വളരെ സമാധാനപൂർണമായൊരു അന്തരീക്ഷമായിരുന്നു. പക്ഷേ 1996 ആയപ്പോൾ ചിത്രദുർഗയിലെ ആൾക്കാരുടെ മുഴുവൻ സമാധാനവും നശിപ്പിക്കും വിധം ഒരു സംഭവം അവിടെ ഉണ്ടാവുകയാണ്. ചിത്രദുർഗയിലെ ഉൾഗ്രാമത്തിലെ ഗവൺമെൻറ് ജോലിയുള്ള 35 വയസ്സുകാരിയായിരുന്നു ദിവ്യ. ദിവ്യയുടെ വീട്ടിലേക്ക് എത്താൻ ബസ് സ്റ്റോപ്പിൽ നിന്നും 2 കിലോമീറ്റർ ദൂരമുണ്ട്. അതും നടക്കണം. ഇതിൽ പകുതി ദൂരവും ചോളപ്പാടം നിറഞ്ഞു നിൽക്കുന്ന വഴിയാണ്. എന്നും രാവിലെയും വൈകുന്നേരവും ഈ ദുർഘടം പിടിച്ച വഴിയിൽ കൂടെയാണ് ദിവ്യ ജോലിക്ക് പോകാൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നതും തിരിച്ച് ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുന്നതും. അധികം വീടുകളോ ആൾനടപ്പോ ഇല്ലാത്ത ഒരിടം. സ്ഥിരം ഇങ്ങനെ പോയി ശീലിച്ചതിനാൽ ദിവ്യക്കിതിൽ യാതൊരു പേടിയില്ലായിരുന്നു. എന്നാൽ നവംബർ 13 അവർക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമാണ് കൊടുത്തത്. അന്നേ ദിവസം ദിവ്യ ലീവായതുകൊണ്ട് തന്നെ വീട്ടു സാധനങ്ങൾ വാങ്ങാനായിട്ട് അവർ രാവിലെ ഒരു 10:30 ബസ് സ്റ്റോപ്പിലേക്ക് നട തുടങ്ങി. ചോളപ്പാടത്തിനടുത്തുകൂടി നടന്നപ്പോൾ ദിവ്യയ്ക്ക് തൻ്റെ പിറകിൽ ആരോ ഉള്ളതുപോലെ തോന്നി. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ തൊപ്പി വച്ച് വളരെ മെലിഞ്ഞ ഒരു മനുഷ്യൻ നടന്നു വരികയാണ്. അയാൾ തന്നെ നോക്കി നടക്കുകയാണ് എന്ന് ദിവ്യയ്ക്ക് മനസ്സിലായി. അവർ നടത്തത്തിൻ്റെ വേഗത കൂട്ടിയതും അയാൾ ശരവേഗത്തിൽ ദിവ്യയ്ക്ക് പിന്നിലെത്തി. അപകടം മണത്ത ദിവ്യ ഓടാൻ തുടങ്ങിയതും അയാൾ അവളുടെ തലമുടിയിൽ ഒരൊറ്റ പിടുത്തമായിരുന്നു. പിന്നെ അയാൾ ദിവ്യയെ ആ ചോളപ്പാടത്തിനകത്തേക്ക് വലിച്ചിഴച്ചുകൊണ്ട് പോയി. മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ് പിന്നെ അവിടെ നടന്നത്. ബാംഗ്ലൂർ ബീസ്റ്റ് എന്നറിയപ്പെടുന്ന 20ഓളം സ്ത്രീകളെ പീഡിപ്പിച്ച് കൊന്നുതള്ളിയ സീരിയൽ കില്ലറുടെ പിടിയിലാണ് പാവം ദിവ്യ അന്ന് അകപ്പെട്ടത്. ആരാണ് ആ ബാംഗ്ലൂർ ബീസ്റ്റ് എന്നറിയപ്പെടുന്ന സീരിയൽ കില്ലർ? അയാൾ എങ്ങനെയാണ് പോലീസ് പിടിയിലായത്? നമുക്കൊന്ന് നോക്കാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ദിവ്യയെ ചോളപ്പാടത്തിനകത്ത് കൊണ്ടിട്ട് ക്രൂരമായിട്ട് റേപ്പ് ചെയ്ത ശേഷം അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം അക്രമി ഊരിയെടുത്തു. കാതിലെ കമ്മൽ ഊരിയെടുക്കുന്നതിനിടെ ഒരു കാത് അയാൾ മുറിച്ചു മാറ്റിയിരുന്നു. ഈ ക്രൂരതയ്ക്ക് ശേഷം അബോധാവസ്ഥയിലായ ദിവ്യയ്ക്ക് ബോധം തിരിച്ചു കിട്ടിയത് ഏകദേശം 2 മണിക്കൂറിന് ശേഷമാണ്. ശരീരമാസകലം ചോരയൊലിപ്പിച്ച് കീറിപ്പറിഞ്ഞ ഡ്രസ്സോടെ ദിവ്യ വല്ല വിധേനയും സ്വന്തം വീട്ടിലെത്തി. അവൾ സ്വന്തം വീട്ടുകാരോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ ദിവ്യയുടെ അവസ്ഥ കണ്ട് വന്ന നാട്ടുകാരിൽ നിന്നും ദിവ്യയും വീട്ടുകാരും റേപ്പ് നടന്ന വിവരം മറച്ചുവെച്ചു. പകരം കവർച്ച നടത്താൻ ഏതോ ഒരുത്തൻ ഉപദ്രവിച്ചെന്നും ആഭരണങ്ങൾ കൊണ്ടുപോയി എന്നും മാത്രമാണ് അവർ നാട്ടുകാരോട് പറഞ്ഞത്. മറ്റുള്ളവർ മാനം പോയതറിഞ്ഞാൽ ഉണ്ടാകുന്ന നാണക്കേട് ആലോചിച്ചാണ് ദിവ്യയും വീട്ടുകാരും അത് മറച്ചുവെച്ചത്.
എല്ലാവരും കൂടി അവളെ ആശുപത്രിയിൽ എത്തിച്ചു. പോലീസും വിവരമറിഞ്ഞ് സ്റ്റേഷനിലേക്ക് പോലീസും വിവരമറിഞ്ഞെത്തി. പോലീസിൽ നിന്നും ഡോക്ടറിൽ നിന്നും ദിവ്യയും വീട്ടുകാരും ഇക്കാര്യങ്ങളൊക്കെ മറച്ചു വയ്ക്കുകയാണ്. നാണക്കേടും ഇരകൾക്കുണ്ടാകുന്ന ഭയവുമാണ് ആ അക്രമി പ്രധാന ആയുധമാക്കിയിരുന്നത്. പിടിച്ചുപറിക്ക് കേസെടുത്ത പോലീസ് അക്രമിയെ പിടികൂടാൻ ഇറങ്ങിത്തിരിച്ചു. ലൈംഗികാതിക്രമം നടത്തിയ വിവരം അറിയാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ സാധാരണ കള്ളന്മാരെയും പിടിച്ചുപറിക്കാരെയും മാത്രമാണ് ലക്ഷ്യം വെച്ചത്. അതിൽ യാതൊരു ഫലവും ഉണ്ടായില്ല. കറക്റ്റ് ഒരു മാസത്തിന് ശേഷം സമാനമായ മറ്റൊരു സംഭവവും ചിത്രദുർഗയിൽ നടന്നു. ഡിസംബർ 6-ന് വൈകുന്നേരം അരി പൊടിക്കാനിലേക്ക് പോയ 17-കാരി പല്ലവി രാത്രി 8 മണിയായിട്ടും തിരിച്ച് വീട്ടിലെത്തിയില്ല. പോലീസിൽ അറിയിക്കാതെ നാട്ടുകാരും വീട്ടുകാരും പല്ലവിയെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തി. യാതൊരു ഫലവും ഉണ്ടാവാത്തതിനെ തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് ഇവർ പോലീസിൽ പോയി വിവരം അറിയിക്കുന്നത്. പോലീസും തിരഞ്ഞെങ്കിലും പല്ലവിയെ കിട്ടിയില്ല. ഒരു ദിവസം കഴിഞ്ഞ് ഡിസംബർ 8-ന് ആളൊഴിഞ്ഞ പ്രദേശത്തു നിന്നും വസ്ത്രമില്ലാത്ത നിലയിൽ ആ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. പല്ലവിയുടെ ആഭരണങ്ങളും മോഷണം പോയിരുന്നു. കാലിൽ പല്ലവി അണിഞ്ഞ കൊലുസിൽ A1 എന്നൊരു മുദ്രയുണ്ടെന്നറിഞ്ഞ പോലീസ് അടുത്തുള്ള ജുവലറികളിലൊക്കെ ഈ ഒരു മുദ്രയുള്ള കൊലുസ് പണയം വയ്ക്കാനോ വിൽക്കാൻ വന്നാൽ അറിയിക്കണമെന്ന് നിർദ്ദേശവും നൽകി. പല്ലവി റേപ്പ് ചെയ്യപ്പെട്ട് മരിച്ചതാണെന്ന് മനസ്സിലായ പോലീസിന് ദിവ്യയുടെ കേസുമായി ചില സമാനതകളൊക്കെ തോന്നുകയാണ്. ഉടൻ തന്നെ ദിവ്യയെ പോലീസ് കാര്യങ്ങൾ തുറന്നു പറയാൻ നിർബന്ധിച്ചു. അപ്പോഴാണ് ദിവ്യയും ഈ പീഡനങ്ങൾ തനിക്കും നടന്നതാണെന്ന് പറയുന്നത്. പോലീസ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ബലാത്സംഗ കേസിലെ കുറച്ച് പ്രതികളെ ചോദ്യം ചെയ്തു. എന്നാൽ ക്രൈം റേറ്റ് അപ്പോൾ വളരെ കുറവായിരുന്നത് കൊണ്ട് തന്നെ ഈ പ്രതികൾക്ക് ഇതുമായി കണക്ഷൻ ഇല്ല എന്ന് വേഗത്തിൽ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. പുറത്തു നിന്നുമുള്ള ഏതോ ഒരു ക്രിമിനൽ ചിത്രദുർഗയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്ന് പോലീസിന് കറക്റ്റായിട്ട് മനസ്സിലായി. മാസങ്ങൾ കടന്നു പോയിട്ടും ഈ ഒരു കേസ് ഒരിടത്തും എത്തിയില്ല. പോലീസിന്റെ ഈ കഴിവില്ലായ്മയെ നാട്ടുകാരൊക്കെ ചോദ്യം ചെയ്യുകയാണ്. പത്രങ്ങളിലൊക്കെ പല്ലവി കേസ് ചൂട് പിടിച്ച വാർത്തയായി. പലയിടത്തും പോലീസിനെതിരെ പ്രക്ഷോഭണങ്ങളൊക്കെ ഉണ്ടായി. ഈ കേസ് ക്രൈംബ്രാഞ്ചിനാണ് പിന്നീട് കൈമാറുന്നത്. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ലൈംഗികാതിക്രമമായതുകൊണ്ട് ഇനി ഇത് വീണ്ടും നടന്നാൽ ഇതാരും പുറത്തു പറയാതെ മൂടി വയ്ക്കുമോ എന്ന് ക്രൈംബ്രാഞ്ചിന് ആശങ്കയുണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് മറ്റൊരു ഇരയെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ആ വിക്ടിമാണ് ഈ കേസിന് ഒരു വഴിത്തിരിവാകുന്നത്. ചിത്രദുർഗയിലെ പാൽക്കാരൻ്റെ മകളായ ഗീത എന്ന പെൺകുട്ടി പല്ലവിയെ കാണാതാവുന്നതിന് 2 ദിവസം മുൻപാണ് ആക്രമിക്കപ്പെട്ടത്. ഗീത കൊടുത്ത മൊഴിപ്രകാരം നടന്നത് ഇതാണ്. അന്ന് ഗീതയും അച്ഛനും സൊസൈറ്റിയിൽ പാല് കൊടുത്ത ശേഷം വീട്ടിലേക്ക് പോവുകയായിരുന്നു. അച്ഛന് മെഡിക്കൽ സ്റ്റോറിൽ കയറേണ്ടതുള്ളതിനാൽ ഗീതയോട് പോകാനായിട്ട് അച്ഛൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം മെഡിക്കൽ സ്റ്റോറിൽ കയറി. ആളൊഴിഞ്ഞൊരു സ്ഥലത്തെത്തിയ ഗീത കാണുന്നത് തൊപ്പി വെച്ച ഒരാൾ ഓപ്പോസിറ്റ് നടന്നു വരുന്നതാണ്.
അയാൾ അതുപോലെ നടന്നങ്ങ് പോവുകയും ചെയ്തു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് പിന്നിൽ ആരോ ഉണ്ട് എന്ന് ഗീതയ്ക്ക് തോന്നി. അവൾ അച്ഛനായിരിക്കും വരുന്നതെന്ന് കരുതി തിരിഞ്ഞു നോക്കിയതും നേരത്തെ പോയ തൊപ്പിക്കാരനായിരുന്നു. അയാൾ പെട്ടെന്ന് വന്ന് ഗീതയെ കയറി പിടിച്ചു. അവളുടെ നിലവിളി കേട്ട് പിന്നാലെ നടന്നു വന്ന അച്ഛൻ നോക്കുമ്പോൾ കാണുന്നത് ഒരുത്തൻ തൻ്റെ മകളെ കയറി പിടിക്കുന്നതാണ്. അദ്ദേഹം ഒരു കല്ലെടുത്ത് അക്രമിയുടെ തിരുനെറ്റിക്ക് തന്നെ എറിഞ്ഞു. പെട്ടെന്ന് തന്നെ അക്രമി ഓടി രക്ഷപ്പെട്ടു. ഇതിനിടയ്ക്ക് അയാളുടെ തൊപ്പി താഴെ വീണതും ഗീത അയാളുടെ മുഖം വ്യക്തമായി കണ്ടു. എന്നാൽ ഗീതയും അച്ഛനും ഇത് പോലീസിനോട് പറഞ്ഞില്ല. ഏതാനും ബന്ധുക്കളിൽ നിന്നാണ് പോലീസിന് പിന്നീട് ഈ വിവരം കിട്ടുന്നത്. ഗീതയോട് ഇനി അക്രമിയെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ എന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ചോദിച്ചു. അതിന് അവൾ പറഞ്ഞ ഉത്തരം അക്ഷരാർത്ഥത്തിൽ മുഴുവൻ പോലീസ് സേനയും ഞെട്ടിച്ചു കളയുകയാണ് ചെയ്തത്. ആ ഉത്തരമാണ് ഈ ഒരു കേസിൽ വൻ ട്വിസ്റ്റ് കൊണ്ടുവന്നത്. 1997 ജനുവരിയിൽ ചിത്രദുർഗയിൽ നടന്ന റിപ്പബ്ലിക് പരേഡിന് മുന്നോടിയായിട്ട് നടന്ന പരിശീലനത്തിനിടെ ഞാൻ അയാളെ വീണ്ടും കണ്ടുവെന്നും അയാൾ ഒരു പോലീസുകാരനായിരുന്നുവെന്നാണ് ഗീത പറഞ്ഞത്. അത് കേട്ട ആകാംക്ഷയോടെ പോലീസ് പറയുകയാണ്, വ്യക്തമായി നിങ്ങളൊന്ന് കാര്യങ്ങൾ പറയൂ എന്ന്. ഗീത പറഞ്ഞത് ഇങ്ങനെയാണ്: അടുത്തിടെയാണ് ഞാൻ ഹോം ഗാർഡിൽ ചേർന്നത്. അതുകൊണ്ട് എനിക്കും പരേഡിൽ പങ്കെടുക്കാൻ ഒരവസരം കിട്ടി. അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടി ഞാൻ ഗ്രൗണ്ടിലെത്തി. അവിടെ നിന്ന് കുറച്ച് പോലീസുകാർക്കിടയിൽ അയാൾ ഉണ്ടായിരുന്നു. അയാളുടെ നെറ്റിയിൽ എൻ്റെ അച്ഛൻ കല്ലെറിഞ്ഞ മുറിവിൻ്റെ പാടുമുണ്ട്. അത് അയാൾ തന്നെയെന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് കേട്ട പോലീസ് ആ പരേഡിൽ അന്ന് ഗ്രൗണ്ടിൽ ജോലിക്ക് നിന്ന 4 പോലീസുകാരെ ഗസ്റ്റ് ഹൗസ് ക്ലീനിങ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. അപ്പോഴവിടെ ഗീതയും നിർത്തിയിരുന്നു. ഗീതയോട് ഇവരിൽ ആരാണ് എന്ന് പറയാൻ ആവശ്യപ്പെട്ടു. ആ 4 പേരിൽ നിന്നും ഗീത ചൂണ്ടിക്കാട്ടിയ ആ പോലീസുകാരനാണ് ഉമേഷ് റെഡ്ഡി. കസ്റ്റഡിയിലെടുത്ത ഉമേഷിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അയാൾ പലതും പറഞ്ഞ് ഒഴിവാകാൻ ശ്രമിച്ചു. പോലീസ് ട്രെയിനിയായ താൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് അയാൾ പോലീസിനോട് ചൂടായിട്ട് ചോദിച്ചത്. പോലീസ് ക്യാമ്പിൽ അയാളെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ക്രൈംബ്രാഞ്ചിന് അതിനുള്ള ഉത്തരവും കിട്ടിയത്. ക്യാമ്പിൽ നിന്നും ചാടിപ്പോയതിന് പല തവണ പണിഷ്മെന്റ് വാങ്ങിക്കൂട്ടിയ വ്യക്തിയാണ് ഈ ഉമേഷ് റെഡ്ഡി. മാത്രമല്ല, അവൻ്റെ കട്ടിലിനടിയിൽ ഒരു പഴയ റങ്ക് പെട്ടി, അതായത് ഒരു ഇരുമ്പ് പെട്ടിയുണ്ട്. അത് നിറച്ചും സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളായിരുന്നു. ദിവ്യയുടെ കേസിലോ പല്ലവിയുടെ കേസിലോ ഇയാൾക്കെതിരെ തെളിവില്ലായിരുന്നു. കാരണം ദിവ്യ ഇയാളെ ശരിക്കും കണ്ടിട്ടില്ല, അപ്പോഴേക്കും അബോധാവസ്ഥയിലായിരുന്നു. പല്ലവിയുടെ മരണത്തിൽ ഇയാൾക്കെതിരെ യാതൊരു തെളിവും പോലീസിന് കണ്ടു കിട്ടാനും സാധിച്ചില്ല. എന്നാൽ ഗീതയുടെ പരാതിയിൽ ഉമേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അവസാനം ജയിലിലടയ്ക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അയാൾ പുറത്തിറങ്ങി. അതിനുശേഷം രൂപയെന്ന 16-കാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ 5 പേരെ പോലീസ് പിടികൂടുകയാണ്. അതിലൊരാളും ഇവനായിരുന്നു.
അവൻ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇവനെയും കൂട്ടാളികളെയും കോടതി റിമാൻഡ് ചെയ്ത് ബെല്ലാരി ജയിലിൽ കൊണ്ടുപോകും വഴി ഉമേഷ് റെഡ്ഡി മാത്രം ആ പോലീസ് വണ്ടിയിൽ നിന്നും രക്ഷപ്പെട്ടു. ഇവിടം മുതൽ ഇവന്റെ രക്ഷപ്പെടലിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. ഇവിടുന്ന് രക്ഷപ്പെട്ട ഉമേഷ് റെഡ്ഡി ഓട്ടം നിർത്തിയത് ബാംഗ്ലൂരിൽ തന്നെയാണ്. ബാംഗ്ലൂരിൽ പിന്നെ ഇവന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. അത് പറയുന്നതിന് മുമ്പ് ഉമേഷ് റെഡ്ഡി എന്ന് പറയുന്ന ബാംഗ്ലൂർ ബീസ്റ്റിനെ അവന്റെ കുറച്ച് പൂർവ്വകാലം പറയാതെ പോകാൻ വയ്യ. 1969-ൽ ചിത്രദുർഗയിലെ ബസുബ മാളിക എന്ന ഗ്രാമത്തിലാണ് ഉമേഷ് റെഡ്ഡി ജനിച്ചത്. ചെറുപ്പത്തിലെ ഗ്രാമവാസികളുടെ വളർത്തുമൃഗങ്ങളെയൊക്കെ മോഷ്ടിച്ച് വിൽക്കുന്ന പരിപാടി ഉമേഷിനുണ്ടായിരുന്നു. അതോടെ മോഷണം പുത്തരിയല്ലാതായി. അത് പിന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങളിലേക്കും അവനെ നയിച്ചു. പ്രീ ഡിഗ്രി വരെ പഠിച്ച ഉമേഷ് CRPFൽ ജോലി നേടുകയാണ്. ഒരു ദിവസം CRPFലെ കമാൻഡറിന്റെ വീട്ടിൽ ഗാർഡ് ഡ്യൂട്ടിക്ക് ഉമേഷിനെ വിടുകയാണ്. അവിടെ നിന്ന ഉമേഷ് കമാൻഡറിന്റെ മകളെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ ശ്രമം പരാജയപ്പെടുകയും കമാൻഡറിന്റെ കയ്യിൽ കിട്ടിയാൽ വച്ചേക്കില്ല എന്നും അറിയാവുന്ന ഇവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീണ്ടും തിരിച്ച് കർണാടകയിലെത്തുകയാണ്. ആരും തന്നെ തിരക്കി തന്റെ വീട്ടിലെത്തിയില്ല എന്ന് ഉറപ്പായതോടെയാണ് മാസങ്ങൾക്ക് ശേഷം അയാൾ സ്വന്തം വീട്ടിൽ കയറുന്നത്. പിന്നീട് കർണാടകയിലെ ഡിസ്ട്രിക്ട് ആംഡ് റിസർവ് പോലീസിൽ കോൺസ്റ്റബിളായി ഉമേഷ് ജോലിയും നേടി. ഒരു കേസും അന്നേരം ഉമേഷിന്റെ പേരിൽ നിലവിലില്ലാത്തതുകൊണ്ട് ഇവന്റെ നിയമനത്തിന് യാതൊരു തടസ്സവുമില്ലായിരുന്നു. ഒരു കൊടും കുറ്റവാളിയെയാണ് തങ്ങൾ പോലീസിലെടുത്തതെന്ന് കർണാടക പോലീസിന് മനസ്സിലാക്കാനേ കഴിയാതെ പോയി. ഈ ട്രെയിനിങ് കാലയളവിലാണ് ഉമേഷ് ക്യാമ്പിൽ നിന്നും പുറത്തിറങ്ങി കൂടുതൽ കുറ്റകൃത്യങ്ങളും പുറത്ത് ചെയ്തുകൊണ്ടിരുന്നത്. രൂപ എന്ന 16-കാരിയുടെ കേസിൽ ജയിൽ ചാടിയ ഉമേഷ് ബാംഗ്ലൂരിലെത്തി ചെയ്തതിലേക്ക് വരാമിനി. രാവിലെ വീട്ടിലെ ആണുങ്ങൾ ജോലിക്ക് പോയ ശേഷമാണ് ഉമേഷ് ഇതിനൊക്കെ സമയം ഫിക്സ് ചെയ്തത്. രാവിലെ ഒരു 11 മണി മുതൽ 3 വരെയുള്ള സമയങ്ങളിലാണ് വീടുകളിൽ അതിക്രമിച്ച് കയറി മോഷണം നടത്തുകയും കൂട്ടത്തിൽ റേപ്പ് ചെയ്യുകയും ചെയ്തിരുന്നത്. വീട്ടിൽ ജോലിക്ക് പോകാതിരിക്കുന്ന സ്ത്രീകളെ ടാർഗറ്റ് ചെയ്ത് വച്ചേക്കും. ആ വീട്ടിൽ അതിക്രമിച്ച് കയറിയ ശേഷം ഇവൻ ആദ്യം ചെയ്യുന്നത് കത്തി കാട്ടി സ്ത്രീകളുടെ വസ്ത്രം മുഴുവൻ ഊരാൻ പറയും. പേടിച്ച് അവർ വസ്ത്രം ഊരി മാറ്റിയ ശേഷം അവരുടെ ആഭരണങ്ങളെല്ലാം കൊള്ളയടിച്ചിട്ട് അവരെ ക്രൂരമായി റേപ്പ് ചെയ്ത് അവിടുന്ന് സ്ഥലം വിടും. മാനം പോയത് പുറത്തു പറയാൻ മടിച്ച് ഇവരാരും ഇത് പുറത്തു പറഞ്ഞിട്ടുമില്ല. പതിവ് പോലെ ഒരു വീട്ടിൽ കയറി ഈ ഒരു പരിപാടിക്ക് ശ്രമിച്ചതും ആ വീട്ടിൽ ഒരു സ്ത്രീ നിലവിളിച്ച് ആളെ കൂട്ടി. നാട്ടുകാർ കയ്യോടെ പിടികൂടി ബാംഗ്ലൂരിലെ മൈക്കോലയോ പോലീസിൽ ഇവനെ ഏൽപ്പിക്കുകയാണ്. അവർക്ക് ഉമേഷ് റെഡ്ഡിയെ തിരിച്ചറിയാൻ സാധിച്ചില്ല. രമേശ് എന്ന പേര് പറഞ്ഞാണ് ഉമേഷ് പോലീസുകാരോട് സംസാരിച്ചത്. ഉമേഷിന്റെ വീട് പരിശോധിച്ച പോലീസിന് നിറയെ ആഭരണങ്ങളും ഒരു ചാക്ക് നിറച്ച് സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളും കിട്ടി. ഇതോടെയാണ് ഇവൻ നിസാരക്കാരനല്ല എന്ന് പോലീസിന് മനസ്സിലായത്.
തൊണ്ടിയുമായി ഉമേഷിനെ കോടതിയിൽ ഹാജരാക്കാൻ പോകും വഴി അയാൾ പോലീസ് ജീപ്പിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. അന്ന് രക്ഷപ്പെട്ട ഉമേഷ് ഒരു മാസത്തിന് ശേഷം ബാംഗ്ലൂരിലെ പീനിയ എന്ന സ്ഥലത്ത് നിന്നും സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ മോഷ്ടിച്ച കേസിൽ 1997-ൽ പീനിയ പോലീസ് രമേശ് എന്ന് പരിചയപ്പെടുത്തിയ ഉമേഷിനെ വീണ്ടും പിടിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ മൈക്കോലയോ പോലീസ് അവനെ കസ്റ്റഡിയിൽ വാങ്ങി. എന്നാൽ സ്റ്റേഷനകത്തു നിന്നും തന്നെ ഉമേഷ് ഇത്തവണയും കടന്നു കളഞ്ഞു. ഈ ഒരു സംഭവത്തോടെ മൈക്കോലയ പോലീസിലെ കുറച്ചധികം പോലീസുകാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഇതിനുശേഷം ഉമേഷ് വീണ്ടും പീനിയായിൽ വച്ച് പോലീസ് പിടിയിലാവുകയാണ്. മൈക്കോലയോ പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ട ഉമേഷ് ബാംഗ്ലൂരിൽ നിരവധി റേപ്പുകൾ നടത്തി വന്നിരുന്നു. അതിൽ പല ഇരകളും മരിച്ചുപോയവരാണ്. 1998 ഫെബ്രുവരിയിൽ 38 വയസ്സുള്ള ജയശ്രീ ഉപദയ എന്ന സ്ത്രീയെ പീഡിപ്പിച്ച് ഇവൻ കൊന്നു. ഉമേഷ് റെഡ്ഡി തൊട്ടടുത്ത ദിവസം മറ്റൊരു വീട്ടിൽ കയറി ആ വീട്ടിലൊരു സ്ത്രീയെയും റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴും നാട്ടുകാർ ഇവനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കൊല ചെയ്യപ്പെട്ട ജയശ്രീയുടെ മകൻ ഉമേഷിനെ നേരിട്ട് കണ്ടതിനാൽ ഉമേഷിനെ ജയശ്രീ കേസിൽ പോലീസ് പൂട്ടി. 1999-ൽ ഇവൻ രക്ഷപ്പെട്ടെങ്കിലും പെട്ടെന്ന് തന്നെ വീണ്ടും ഇവൻ പിടിയിലായി. 2002-ൽ കോടതിയിൽ പോകും വഴി പോലീസുകാർക്ക് മദ്യം വാങ്ങി തരാമെന്ന് പറഞ്ഞ് പാട്ടിലാക്കി ഇവൻ വീണ്ടും ജയിൽ ചാടി. പിന്നീട് 2 മാസത്തിന് ശേഷമാണ് റെയിൽവേ സ്റ്റേഷനിൽ വച്ച് അതിൻ്റെ അടുത്തുള്ളൊരു ഓട്ടോ സ്റ്റാൻഡിലെ സത്യവേലു എന്നൊരു ഓട്ടോക്കാരൻ ഉമേഷിനെ തിരിച്ചറിഞ്ഞ് പോലീസിൽ അറിയിക്കുന്നത്. അങ്ങനെ ഉമേഷ് വീണ്ടും പിടിയിലായി. ഈ 2 മാസ കാലയളവിൽ 3 സ്ത്രീകളെ കൂടി റേപ്പ് ചെയ്ത ഉമേഷ് ഒരു ഹോട്ടലിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. താൻ 18ഓളം സ്ത്രീകളെ കൊന്നിട്ടുണ്ടെന്നും 20ഓളം സ്ത്രീകളെ റേപ്പ് ചെയ്തുവെന്നും ഉമേഷ് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇതിൽ 9 കേസുകൾ മാത്രമാണ് തെളിയിക്കപ്പെട്ടത്. 2006 ഒക്ടോബർ 26-ന് ബാംഗ്ലൂർ സിറ്റി ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധി പറയുകയാണ്. സ്ത്രീകളുടെ മാനത്തിനും ജീവനും ഭീഷണിയായ ഉമേഷ് റെഡ്ഡിക്ക് വധശിക്ഷയാണ് കിട്ടിയത്. എന്നാൽ ഈ വിധിക്കെതിരെ ഉമേഷ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയി. അവിടെയും ഈ വിധി ശരിവെച്ചു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 2022 നവംബർ 4-ന് സുപ്രീം കോടതിയുടെ ആ ഉത്തരവ് വരികയാണ്. ഉമേഷ് റെഡ്ഡിയുടെ വധശിക്ഷ റദ്ദ് ചെയ്തു എന്ന്, പകരം 30 വർഷമായ ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ മതിയെന്നും. ഈ ഒരു വിധിയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.